നമസ്കാരം. ആലപ്പുഴയിലെ പാതിരാപ്പള്ളിക്കടുത്തുള്ള our lady of Assumption Poonkavu പള്ളിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ഈ പള്ളി പൂങ്കാവ് പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ആലപ്പുഴ പ്രധാന നഗരത്തിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ അകലെയായിട്ടാണ് പൂങ്കാവ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴയിലെ തന്നെ പ്രമുഖ ദേവാലയമായ തുമ്പോളിപ്പള്ളിയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലെയായിട്ടാണ് പൂങ്കാവ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. നേരെ മുന്നിൽ കാണുന്ന പള്ളിയാണ് പൂങ്കാവ് പള്ളി. പൂങ്കാവ് പള്ളിയുടെ കയറി വരുന്നതിൻ്റെ ഇടത് സൈഡിലായിട്ടാണ് പള്ളിയുടെ ശവക്കല്ലറകൾ സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ ഇരു സൈഡുകളിലായി ഈശോയുടെ കുരിശുമരണത്തെ അനുസ്മരിപ്പിക്കുന്ന പതിനാല് സ്ഥലങ്ങൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ആ സ്ഥലങ്ങൾ. പള്ളിയിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് ഇടതുഭാഗത്തുള്ള കല്ലറയാണ്. കല്ലറയും കല്ലറയോട് ചേർന്നുള്ള ചെറിയൊരു ചാപ്പലും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു കാലത്ത് ഈ പള്ളി തുമ്പോളി ഇടവകയുടെ ഭാഗമായിരുന്നു. എഴുന്നൂറ് പേരടങ്ങുന്ന സമൂഹത്തിൽപ്പെട്ട ഏകദേശം ഇരുന്നൂറ് കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് മാർച്ച് എട്ടിന് സർവേ നമ്പർ മുന്നൂറ്റി ഇരുപത്തഞ്ച് ബാർ പതിനാല് ബിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരേക്കറും എഴുപത്തിമൂന്ന് സെന്റും സ്ഥലം ശ്രീ കൊച്ചാക്കോ തോമസ് വലിയ വീട്ടിൽ ഒരു വലിയ പള്ളി പണിയുന്നതിനായി സംഭാവന ചെയ്തു. ആ സമയത്ത് ചെല്ലാനത്തുനിന്നുള്ള റവറന്റ് ഫാദർ ജോറസ് അൽവാരസ് ആലുങ്കൽ തുമ്പോളിയിലെ ഇടവക വികാരിയായിരുന്നു. അദ്ദേഹം കാണിച്ച താൽപ്പര്യത്താൽ ആളുകൾ സഹകരിച്ച് ഭക്തിസാന്ദ്രമായ ഒത്തുചേരലുകൾക്കായി ആദ്യം ഒരു ഓലമേഞ്ഞ ഷെഡാണ് നിർമ്മിച്ചത്. ആളുകൾ ഉദാരമായി സംഭാവന നൽകി. പള്ളിയുടെയും ഇടവക ഭവനത്തിൻ്റെയും നിർമ്മാണത്തിനായിട്ടുള്ള വസ്തുക്കൾ വേമ്പനാട്ട് കായൽക്കരയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ കിഴക്കുനിന്നുള്ള ആളുകളാണ് എത്തിച്ചത്. ഇടവക ഭവനമാണ് ആദ്യം പൂർത്തിയായത്. ഈ കാണുന്ന പള്ളിയുടെ വശങ്ങളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് ഈ പള്ളിയുടെ പണി പൂർത്തിയായത്. ഇത് പള്ളിയിലേക്ക് കയറുന്നൊരു ഭാഗമാണ്. പള്ളിയിലേക്ക് കയറുന്ന ഭാഗത്ത് കുറേ തൂണുകളൊക്കെയുണ്ട്. തൂണുകളുടെ മുകളിലായി ശിഷ്യന്മാരുടെ സ്വർണ്ണ കളറിലുള്ള ശില്പങ്ങളൊക്കെ വളരെ മനോഹരമായി നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഈ പള്ളിക്ക് പൂങ്കാവ് പള്ളി എന്ന പേര് വരാനായി ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്. സെൻറ് തെരേസ ഒസിഡിയയിലെ റവറന്റ് ബെർണാഡിൻ ബാക്കിനെറ്റോയുടെ അനുഗ്രഹത്തിനായി വരാപ്പോളിയിലെ വികാരി അപ്പസ്തോലിക്കിനെ തടാകക്കരയിൽ നിന്ന് സ്വീകരിച്ചു. പള്ളി കോമ്പൗണ്ട് മരങ്ങൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരുന്നു. സ്ഥലത്തിൻ്റെ പ്രകൃതി ഭംഗി കണ്ട് ബിഷപ്പ് പറഞ്ഞു, തീർച്ചയായും ഇതൊരു പൂങ്കാവനം തന്നെയാണ്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പൂങ്കാവ് പള്ളി എന്ന പേര് വന്നിരിക്കുന്നത്. ഈ പള്ളിയുടെ ഇടതുവശത്തായി വിശുദ്ധ കുരിശിൻ്റെ കപ്പേള എന്ന് പറഞ്ഞ ഒരു ഇടനാഴി പോലെയുള്ള ഒരു ഭാഗം കൂടിയുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു തൊട്ടിലും കൂടെ കാണാം. തൊട്ടിലും വലതുഭാഗത്തായി മാലാഖ ഒരു പ്രാർത്ഥന കൈപ്പിടിച്ചിരിക്കുന്നതായിട്ട് ഒരു രൂപം കൂടി ഇവിടെയുണ്ട്. ഈ തൊട്ടിലിൽ ചെറിയ കുട്ടികളെ കിടത്തി പ്രാർത്ഥന ചൊല്ലുന്നതാണ് ഇവിടുത്തെ ആചാരം.
ഇനി നമുക്ക് പള്ളിയുടെ ഉൾഭാഗത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒന്ന് കാണാം. വളരെ മനോഹരമായിട്ട് പള്ളിയുടെ ഉൾഭാഗത്തെ ഡിസൈനുകളൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് പള്ളിയുടെ ഉൾഭാഗം. വളരെ മനോഹരമായിട്ടാണ് പള്ളിയുടെ ഉൾഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ പള്ളിയുടെ ഒത്ത മധ്യത്തിലായി മാതാവിൻ്റെ ഒരു രൂപം കാണാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പ്രധാന അൾത്താരയ്ക്ക് മുകളിൽ അവർ അസംഷൻ മാതാവിൻ്റെ ഒരു പ്രതിമ സ്ഥാപിച്ചത്. വരാപ്പോളിയിലാണ് ഈ പ്രതിമ നിർമ്മിച്ചത്. അതിൻ്റെ വില നൂറ് രൂപയായിരുന്നു. അവർ അസംഷൻ മാതാവിൻ്റെ വാർഷിക തിരുനാൾ നടത്തുന്നതിനായി പരാത്തര കുടുംബം നാൽപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം പള്ളിക്ക് ദാനം ചെയ്തു. വളരെ ശാന്തമായൊരു ഫീലിംഗാണ് ഈ പള്ളിയുടെ ഉൾഭാഗത്ത് കയറുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത്. ഈ പള്ളി ഒരു തവണ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തേഴിന് രാത്രി പള്ളി കൊള്ളയടിക്കുകയും വിശുദ്ധ വസ്തുക്കൾ അശുദ്ധമാക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പെനിറ്റൻഷ്യൽ ഘോഷയാത്രയും യോഗവും നടന്നു. ആലപ്പുഴയിലെ മൗണ്ട് കാർമൽ പള്ളിയിൽ നിന്നാണ് പ്രധാന അൾത്താര റവറന്റ് ഫാദർ സ്റ്റീഫൻ പാണശ്ശേരി കൊണ്ടുവന്നത്. പ്രധാന അൾത്താര ഫാദർ അഗസ്റ്റിൻ മണക്കാട്ട് സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇത് ആശീർവദിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈയിൽ അദ്ദേഹം പള്ളിയുടെ തറയിൽ ടൈലുകൾ പാകി പള്ളിയുടെ വടക്കും തെക്കും വശങ്ങളിലായി രണ്ട് ഇടനാഴികൾ നിർമ്മിച്ചു. ഈ പള്ളിയുടെ ഇടതുഭാഗത്തായി ഇതുപോലെ വളരെ മനോഹരമായൊരു കാഴ്ചയുണ്ട്. ക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപം ഉൾപ്പെടെ മറ്റ് ശില്പങ്ങൾ ഉൾപ്പെടുന്ന വളരെ മനോഹരമായ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഒരു കാലത്ത് തുമ്പോളിപ്പള്ളിയുടെ ഇടവകയുടെ ഭാഗങ്ങളായിരുന്നു പൂങ്കാവ് ഭാഗങ്ങളൊക്കെ തന്നെയും. അങ്ങനെ പള്ളിയുടെ ഉൾഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറം ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണാനായി ഞാൻ പള്ളിയുടെ വെളിയിലേക്ക് ഇറങ്ങി. ഇത് പള്ളിയുടെ വശങ്ങളിലുള്ള മനോഹരമായ നിർമ്മിതികളാണ് ഈ കാണുന്നത്. പല സംഭവകഥകളെ ആസ്പദമാക്കി നിർമ്മിച്ചിരിക്കുന്ന ശില്പങ്ങളാണ് ഇവിടെയുള്ളത്. പൂങ്കാവ് പള്ളി ഒരു പ്രമുഖ തീർത്ഥാടന ദേവാലയമായതുകൊണ്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ തീർത്ഥാടനത്തിനായി എത്താറുണ്ട്. ഇത് ഇവിടെ എണ്ണയൊഴിക്കാനായിട്ടുള്ള ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഉണ്ണീശോയുടെ പ്രതിമയാണ് നേരെ പുറകിൽ കാണുന്നത്. ഇവിടെ ഒരു നിലവിളക്ക് കാണാം. നിലവിളക്കിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാവുന്നതാണ്. ഈ പള്ളിയിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നഗരികാണിക്കൽ ചടങ്ങാണ്. ദുഃഖവെള്ളിയാഴ്ച കർത്താവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുള്ള നഗരികാണിക്കൽ ചടങ്ങാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ മാതാവിൻ്റെ ചെറിയൊരു ഗ്രോട്ടോ കൂടിയുണ്ട്. വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു ശില്പമാണ് ഇവിടെ കാണുന്നത്. ഇവിടുത്തെ പ്രധാന നേർച്ച കാഴ്ച എന്ന് പറയുന്നത് പട്ടും തലയിണയുമാണ്. കൂടാതെ നിലവിളക്കിൽ ദീപക്കാഴ്ച സമർപ്പണം. പൂങ്കാവ് പള്ളിയിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന വിശുദ്ധവാര ദിനങ്ങളിലാണ്. പെസഹ വ്യാഴം, ദുഃഖവെള്ളി അങ്ങനെയുള്ള സമയങ്ങളിലാണ് ഈ പള്ളിയിലേക്ക് കൂടുതൽ ആൾക്കാർ എത്തുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഈ പള്ളിയിലെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയി കാണാം.